വിനായക് ദാമോദർ സവർക്കർ. ആ പേര് കേൾക്കുമ്പോൾ ബിജെപിക്ക്, ഹിന്ദുത്വവാദികൾക്ക് വീർ സവർക്കർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ധീരനായകൻ.
हम लोग तो एक बिंदु हैं, सावरकर सिंधु की तरह थे। सावरकर में ऊंचाई भी थी और गहराई भी थी।
മറുവശത്ത് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് വാദികൾക്ക് ദേശദ്രോഹി എന്ന് വിമർശിക്കപ്പെടുന്ന ഒരു ഭീരു. ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ മുട്ടുമടക്കിയ, ക്ഷമാപണ പത്രങ്ങൾ എഴുതിയ, ഗാന്ധിയുടെ കൊലപാതകത്തിന്റെ നിഗൂഢമായ പശ്ചാത്തലത്തിൽ ഗോഡ്സെയോടൊപ്പം പേര് ചേർക്കപ്പെട്ട ഒരാൾ.
राहुल गांधी सोचता है मेरा नाम सावरकर नहीं है, मेरा नाम गांधी है। गांधी किसी से माफी नहीं मांगता।
ആരാണ് യഥാർത്ഥത്തിൽ സവർക്കർ? ഒരു തന്ത്രശാലിയായ വിപ്ലവകാരിയോ അതോ കോൺഗ്രസ്, ബ്രിട്ടീഷ്, ഇസ്ലാം പ്രീണനരുടെ രാഷ്ട്രീയ ഗൂഢാലോചനകളുടെ ഇരയോ? സവർക്കർ ബ്രിട്ടീഷുകാരുടെ കാൽ നക്കിയോ? അദ്ദേഹത്തിന്റെ ക്ഷമാപണ പത്രങ്ങൾ ഒരു ഭീരുവിന്റെ കീഴടങ്ങളായിരുന്നോ? അതോ ആൻഡമാനിലെ കാലാപാനിയുടെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രജ്ഞന്റെ മാസ്റ്റർ പ്ലാനോ? ചരിത്രം മറച്ചുവെച്ച ഒരു രഹസ്യം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഭഗത് സിംഗിന്റെ ഹൃദയത്തിൽ അഗ്നി പടർത്തിയ, സുഭാഷ് ചന്ദ്രബോസിന്റെ INA പ്രചോദിപ്പിച്ച, 1857-ലെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തെ വിപ്ലവം എന്ന് വിളിച്ച ഒരാൾ എങ്ങനെ ഇന്ന് വിവാദത്തിന്റെ കേന്ദ്രമായി? ആരാണ് സവർക്കറെ ദേശദ്രോഹി എന്ന് മുദ്രകുത്തിയത്? 12-ാം വയസ്സിൽ ഒരു മുസ്ലിം പള്ളിക്ക് നേരെ കല്ലെറിഞ്ഞു എന്ന് ആരോപിക്കപ്പെട്ട ഒരു ബാലൻ എങ്ങനെ 28-ാം വയസ്സിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറി? ലണ്ടനിലെ ഇന്ത്യ ഹൗസിൽ നിന്ന് വിപ്ലവത്തിന്റെ തീപ്പൊരികൾ വിതച്ച, ഇന്ത്യയുടെ ആദ്യ പതാക രൂപകൽപ്പന ചെയ്ത, കാലാപാനിയുടെ 7-11 അടിയുള്ള സെല്ലിൽ 6000-ത്തിലധികം കവിതകൾ എഴുതിയ ഒരാൾ എന്തുകൊണ്ട് ചരിത്രത്തിന്റെ പുറംതാളുകളിൽ മാത്രം ഒതുങ്ങി? ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ ഇന്ത്യയുടെ ധീരപുത്രൻ എന്ന് വിളിച്ചിട്ടും എന്തുകൊണ്ട് ചിലർ അദ്ദേഹത്തെ ഗാന്ധിയുടെ കൊലയാളിയുടെ സഹായി എന്ന് വിളിക്കുന്നു? ഈ വൈരുദ്ധ്യത്തിന്റെ പിന്നിലെ സത്യം എന്താണ്? നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്നത് സവർക്കറിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ ബാല്യത്തിലെ ദുരന്തങ്ങൾ, അഭിനവ് ഭാരതത്തിന്റെ രഹസ്യ വിപ്ലവം, ഹിന്ദുത്വത്തിന്റെ ദർശനം, ഗാന്ധിയുമായുള്ള വാദപ്രതിവാദങ്ങൾ. സവർക്കർ ഒരു തന്ത്രശാലിയായിരുന്നു. നിരീശ്വരവാദിയായിരുന്ന അദ്ദേഹത്തിന്റെ ഹിന്ദുത്വം മുസ്ലിം വിരുദ്ധത ആയിരുന്നു. അദ്ദേഹം ഗാന്ധിയുടെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിരുന്നു തുടങ്ങിയ കാര്യങ്ങളുടെ ചതിയുടെ നടുക്കുന്ന കാലം പറഞ്ഞ കഥകളാണ്.